ഗൈസ്, ഇതാണ് നമ്മൾ marayoor sharkkara മേക്കിങ്ങിന്റെ പ്രോസസ്. ഇത് പൊടിയായിട്ടും ഉണ്ട ശർക്കരയായിട്ടും ഒക്കെ.
സിനിമയിൽ ഭ്രമരത്തിൽ കാണുന്ന അവരിങ്ങനെ വലിക്കുന്ന.
എന്നിട്ട് ഇതിൽ നിന്ന് ഉണങ്ങുമ്പോഴാണ് ഇവർ ചുരണ്ടി എടുത്തിട്ട്.
അതിങ്ങനെ മറ്റേ ആ സിനിമയിൽ ഭ്രമരത്തിൽ കാണുന്ന അവരിങ്ങനെ വലിക്കുന്ന കാണത്തില്ലേ?
ഉം.
ആ, അതേപോലെ.
ഒന്ന് മാറിക്ക്.
എന്നിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കും.
ഗൈസ്, ഈ തിളയ്ക്കുന്നതാണ് ശുദ്ധമായ ശർക്കര. ഇതിലേക്കാണ് സാധാരണ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് മറിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കും. എന്നിട്ട് ഇതിൽ നിന്ന് ഉണങ്ങുമ്പോഴാണ് ഇവർ ചുരണ്ടി എടുത്തിട്ട് ഉണ്ടയാക്കും, ഉണ്ടയാക്കി വെക്കും. എന്നിട്ട് ഉണ്ടയാണ് കൊടുക്കാറുള്ളത്. ഉണ്ടയല്ലേ?
ഇവിടെ മേടിക്കാൻ കിട്ടില്ല.
ചിലവർ കണ്ട് ഓരോ കിലോ വെച്ച് ഓരോ കിലോ വെച്ച് എണ്ണൂറ് രൂപ. അല്ല, എൺപത് രൂപ. എൺപത്.
എടുത്തോ.
ഇത് തിന്നുന്ന കാണിക്ക്. പൊടി ഇങ്ങനെ ഇവിടെയാണ് നമ്മൾ കാണിച്ചു വെക്കുന്നത്.
നമ്മൾ marayoor sharkkara മേക്കിങ്ങിന്റെ പ്രോസസ്സ്. അപ്പോൾ ശർക്കരയ്ക്ക് വേണ്ടിയിട്ടുള്ള കരിമ്പ് ഈ മിഷനിലേക്ക് ഇടും. മിഷനിലേക്ക് ഇട്ടിട്ട് ഇത് ഇതിന് ജ്യൂസ് വരും. ഈ ജ്യൂസാണ് നമ്മൾ അതിലേക്ക് കൊണ്ട് ഒഴിക്കുന്നത്. അത് ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം തണുപ്പിക്കാൻ വേണ്ടി അതിനപ്പുറത്തുള്ള ഒരു ബാരൽ പോലൊരു സംഭവമുണ്ട്. അതിലേക്ക് ഈ പറഞ്ഞ ഈ ജ്യൂസ്, ഈ ശർക്കര മൊത്തത്തിൽ അങ്ങോട്ട് എന്നിട്ട് അതിന് ശേഷമാണ് അതിൻ്റെ അകത്തു നിന്നാണ് ഇത് പൊടിയായിട്ടും ഉണ്ട ഉണ്ട ശർക്കരയായിട്ടും ഒക്കെ നമുക്ക് കിട്ടുന്നത്. ഇവിടുത്തെ തന്നെ കരിമ്പാണ്, ലോക്കലായിട്ടുള്ള കരിമ്പാണ് ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ മറയൂർ ശർക്കരയ്ക്ക് ഒരു എപ്പോഴും ഒരു ഒരു എന്താ പറയുക, എല്ലാ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം കൂടുതലൊരു ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ഈ ശർക്കരയ്ക്ക്.